Hello guys, SAINDHAVAS MEDIA പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഗായ്സ്, ഇത്രയും കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് അടുത്ത നിന്ന തീപ്പൊരി എടുത്ത് കാലേ വീഴും. അപ്പോ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. ഗായ്സ്, എന്റെ കാലിലൊന്ന് തീപ്പൊരി വീണു ചെറുതായിട്ട്. കണ്ടോ കണ്ടോ, നമ്മളെ പരിപാടി നടക്കുവാണ്. പരിപാടിക്ക് വേണ്ടി മരം.
പോയോ? പെട്ടു പോയോ? പോയോ? അല്ല, എന്തായാലും പോയോ?
ഇതാണ് മരം. മരം ഗായ്സ്,
വരുന്ന വേരാ, വരുന്ന വഴി വേരാ കേട്ടോ.
വേറൊരു കാണിച്ചുതരാം. മാന ഉണ്ടാക്കുക. മാൻ മാന ആ, മാൻ, മാൻ, മാൻ. ഞാൻ ഇപ്പൊ നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്ന സാധനം കാണിച്ചുതരാം. എനിക്ക് മാമൻ വരച്ചാണ് കാണിച്ചുതരാം. ഇപ്പൊ എന്റെ മാമൻ ഉണ്ടാക്കിയത് ഒറ്റയ്ക്ക്.
അതാ പറഞ്ഞ, അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇയാൾക്ക് എത്ര കനമെന്ന് വെച്ചാ ഇവിടെ കീറൂടാ, കീറിട്ട് ചേർക്കാം നമുക്ക്.
അത്ര അങ്ങനെ ഒതുങ്ങി പോട്ടെ.
മാൻ.
ഗായ്സ്, ഇപ്പം മരത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. മരമില്ല, മരം ഉണ്ട്. മാമനാണ് ഉണ്ടാക്കുന്നത്. മാമനൊരു ചെടി തന്നു എനിക്ക്. അപ്പം അച്ചാച്ചി മരത്തിന്റെ ഇത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏ മുട്ട ആ അങ്ങനെ വിളിച്ച് ഓ താണ്ട് എന്താണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ. ആഹാ, മരത്തിന്റെയാണ് ഗായ്സ്. കണ്ടോ, ഷീറ്റൊക്കെ വെട്ടിയിട്ടേക്കുന്നുണ്ട് കണ്ടോ. ഇത് ഇനി മരത്തിന്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരത്തിന്റെ ഷീറ്റ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഗായ്സ്, ഈ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം. കാരണം ഇത്രയും കഷ്ടപ്പെട്ടാണ് ഇതിന്റെ അടുത്ത് ചെന്ന കാലേലോ കണ്ണേലോ എല്ലാം കൊള്ളും. ഇത്രയും കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും ഒന്ന് സബ് അടിച്ചേരെ, ലൈക്കും ചെയ്യണേ. അപ്പം നമുക്ക് പ്രോഗ്രാമിനുള്ള പണിയാണ് കലോത്സവത്തിന്.
ഗായ്സ്, ഇപ്പം മാമൻ നമ്മൾ മുമ്പ് കണ്ട മരമില്ല, ആ മരത്തിന്റെ ഇലകൾ വെട്ടിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അത് പൊസിഷൻ കറക്റ്റാ.
ഘടികാരങ്ങൾ പൊട്ടിത്തെറിച്ചു. ഗൈസ്, എങ്ങനെയുണ്ട് എന്റെ പാട്ടുകൾ? കൊള്ളാല്ലേ? വേണ്ട ഗൈസ്, ഇപ്പം മാമൻ ആ മരത്തിന്റെ ആ കമ്പിയിലോട്ട് ഇടയ്ക്ക് ഇലകൾ വെക്കുന്നു.
അപ്പൊ ഗായ്സ്, നമ്മൾ മുമ്പേ കാണിച്ച മരം ഇച്ചിരി ഫിനിഷ് ആവാറായി. ഇനി ഒരു ഗ്യാപ്പ് കൂടെ കിടപ്പുണ്ടെങ്കിൽ നമുക്ക് അത് ഫിനിഷ് ചെയ്യണം. ഇപ്പൊ വെൽഡിങ് ആണ് നടക്കുന്നത്. കണ്ടോ, മരത്തിന് കളറൊക്കെ അടിക്കണം, ഇനി സെറ്റ് ആക്കണം. കണ്ടേ, കൊള്ളാല്ലേ? കൊള്ളാല്ലേ? ഓ എന്റെ അമ്മേ, അത് കണ്ടോ ഗായ്സ്, തീപ്പൊരി. ഇപ്പൊ ഇവിടെ ഇരിക്കുവായിരുന്നു, ഇവിടെ ഇരിക്കുവായിരുന്നു, എന്റെ ദേഹത്ത് ഇപ്പൊ കൊണ്ടുപോയത്.
ഈ തുമ്പ് ഈ മുന ഇവിടെ വരക്കടാ. വേണ്ടി ഇത് സെന്ററിൽ വെക്ക്.
മൊട്ടത്തല അങ്ങോട്ട് മാറ്റി.
എന്നിട്ട് കണ്ട് അങ്ങനെ അങ്ങനെ വിട്ടിട്ടില്ല.
കണ്ടോ ഗൈസ്, ഒരു പണിയും ചെയ്യാതെ മൊബൈലിൽ തോണ്ടിയിരിക്കുന്ന ഒരാളെ കാണാം. ഈ മൂന്ന് പേര് ഇരുന്ന് കഷ്ടപ്പെടും, നാല് പേര് ആണ്ടെ, ഈ നാല് പേരുന്ന് കഷ്ടപ്പെടുമ്പോൾ മൊബൈൽ തോണ്ടിയിരിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണാം. ഷോർട്സ് ഇട്ടുണ്ട്, അത് വേറെ കാര്യം. കണ്ടോ ഗൈസ്, കണ്ട ഈ കണ്ട വേരൊക്കെ സെറ്റ് ചെയ്യുക അതിന്റെ മരത്തിന്റെ ഫൈനൽ ലുക്ക് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താ എന്നാ കാണാം ഫൈനൽ ലുക്ക്.
ഗായ്സ്, ഇപ്പോൾ അച്ചാച്ചിയും പ്രതിമാവിനൂടെ മറ്റേ ഈ ഡാൻസിന്റെ ഫ്രെയിം സെറ്റ് ചെയ്യാണ്, കറങ്ങുന്ന ഫ്രെയിം. അച്ചാച്ചി, പ്രതിമാവൻ, അച്ചാച്ചി കൊണ്ട മുട്ട, പ്രതിമാമൻ, പിന്നെ അജയനങ്ങൾ അല്ലേ? ആ, ഇവരെല്ലാവരും കൂടെ ചെയ്തുകൊണ്ട് ആ ഫ്രെയിം ചെയ്തുകൊണ്ടിരിക്കും. തോണ്ട ഫ്രെയിം കറങ്ങുന്നു. What A wonderful. ഞങ്ങൾ മാവേലിക്കര ഏത് സ്കൂളായിരുന്നു? ആ, വിഷമൂർ സ്കൂൾ. വിഷമൂർ സ്കൂളിന് വേണ്ടി അച്ചാച്ചി ഏറ്റ വർക്കാണ്. അപ്പോൾ ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് കാണുന്ന ജില്ലാ കലോത്സവം. ആ, ഇനി വെൽഡിങ് തുടങ്ങുകയാണ് ഗൈസ്. തീപ്പൊരി പറഞ്ഞു. കളകം പഠിച്ചേ. ഗായ്സ്, നമ്മൾ കാത്തിരുന്ന ദിവസം വന്നിരിക്കുന്നു. മരത്തിന്റെ ഫൈനൽ ലുക്ക് കണ്ടോ? ഏ കൃഷ്ണ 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 രഥ മുഖ. അതാണ് കണ്ട കിടു മരമല്ലേ? ഓ, കിടു സാധനം കണ്ടേ. വേണ്ട, ഇനി എന്നാ നമുക്ക് ഫ്രെയിം കാണാം. ഇനി ഫ്രെയിം കണ്ടോ, മരത്തിന്റെ പൂക്കളൊക്കെ. ഓ, ഫ്രെയിം ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ കൃഷ്ണൻ, ഛെ, ഇവിടെ കൃഷ്ണൻ, അപ്പുറത്ത് വേറെ ആരാണ്? ആ, കൊട്ടാരം. ആ, ഇവിടെ കൃഷ്ണനെങ്കിൽ അപ്പുറത്ത് കൊട്ടാരം. ആ, കറക്കി കണ്ട കണ്ട കറക്കും അത്. ആ കറക്ക് കാണിക്കാവോ ആരെങ്കിലും ഗായ്സ്? കോശ വെട്ടമില്ല ഗായ്സ് കറക്കുമ്പം. ശ്ശെ, വേണ്ട, കറങ്ങി കണ്ട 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 കറങ്ങുമ്പം ഇവിടെ കൃഷ്ണൻ വരും. കണ്ടു, ഇങ്ങനെ വരും. ഇനി അപ്പുറത്ത് പ്രതിമ പോയി കറക്കുമ്പം ഇവിടെ ഇങ്ങനെ വരും. കണ്ടു? അപ്പം ഇത് മൊത്തത്തിൽ കറങ്ങി കഴിഞ്ഞാൽ തിരിച്ചു വരും. പിന്നെ ഇത് തിരിച്ചു കഴിഞ്ഞാലോ കണ്ടാ കൊട്ടാരത്തിൽ നിന്ന് അവിടുന്ന് കുതിരയോ കണ്ടാ, അത് കൊള്ളാലോ. ആ, കറക്ക് കറക്ക്. ആ, ഇതാണ് വരുന്നത്. അതായത് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. SAINDHAVAS MEDIA ഒരു ലൈക്ക്.